ശ്രീ ആർ ബാലകൃഷ്ണപിള്ളയാണ് ഇന്ന് സൂപ്പർ പ്രൈം ടൈമിലെ പ്രത്യേക അതിഥി. ശ്രീ r balakrishna pillai, Pinarayi Vijayan സർക്കാർ ഒന്നാം വർഷം പൂർത്തിയാക്കാൻ ഇനി കൃത്യം ഒരാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ സർക്കാരിൻ്റെ ഒന്നാം വാർഷികത്തിലെ സമ്മാനമാണോ താങ്കൾ താങ്കൾക്ക് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന ക്യാബിനറ്റ് റാങ്കോടെയുള്ള മുന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ പദവി?
സമ്മാനമെന്നുള്ള വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. സമ്മാനമല്ല, എന്നെ ഇടതുപക്ഷ മുന്നണിയുടെ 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 തീരുമാനമനുസരിച്ച് ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലൊരു ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇടതുപക്ഷ മുന്നണിയുടെ പ്രകടന പത്രികയിലുമൊക്കെ ഈ മുന്നോക്കക്കാർക്ക് വേണ്ടി ചിലതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ ഉള്ള ഒരു ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കണമെന്ന് പറയുകയും ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതിനെ ആദ്യം പോലെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം. ആദ്യം ഞാൻ ഒന്നര വർഷം ഇരുന്ന് തുടങ്ങി വെച്ച പല കാര്യങ്ങളും സാമ്പത്തികമില്ലാതെയൊക്കെ മുടങ്ങിപ്പോയിട്ടുണ്ട്. അതൊക്കെ വീണ്ടും തുടങ്ങണം. അതായത് ഒരു പ്രത്യേക സമുദായത്തിൽ അറിയാതെ ജനിച്ചു പോയതുകൊണ്ട് അവഗണിക്കപ്പെടുന്ന ഒരു വിഭാഗം അടുത്ത തലമുറയിലെങ്കിലും രക്ഷപ്പെടണം എന്ന് കരുതി പ്രവർത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ നിയോഗം. അതിനുവേണ്ടിയാണ് നിയോഗം. അത് ചെയ്യുക എന്നുള്ളത്. ഇപ്പം നമ്മളാരും നമ്മൾ വിചാരിച്ച സ്ഥലത്തല്ല ജനിച്ചത്. ഇപ്പം ഞാൻ എൻ്റെ അടുത്ത സർവേ നമ്പറുള്ള വീട്ടിലാണ് ജനിച്ചിരുന്നതെങ്കിൽ ഞാൻ മറ്റൊരു സമുദായക്കാരനായി മാറിയേനെ. അപ്പോൾ ഒരു സമുദായത്തിൽ ജനിച്ചതുകൊണ്ട് സാമൂഹ്യവും സാമ്പത്തികവുമായി അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങളെ അടുത്ത തലമുറയിലെങ്കിലും രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനമായ ഉദ്ദേശം. അത് വിദ്യാഭ്യാസ കാര്യങ്ങളിലായാലും ശരി, പാർപ്പിടമാണെങ്കിലും ശരി, തൊഴിലാണെങ്കിലും ശരി, അവരെ സഹായിക്കാവുന്ന. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ ഈ ഒന്നര കൊല്ലം ഇരുന്ന കാലത്ത് എനിക്ക് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ മുന്നോക്ക വിഭാഗം എന്ന് പറഞ്ഞ് ഒരു കാലത്ത് ജന്മികളും പ്രമാണികളും സ്വത്തുകാരുമായിരുന്ന ഒരു വിഭാഗമാണ് ബ്രാഹ്മണർ. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ യാതനയും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന വിഭാഗം മുന്നോക്ക സമുദായത്തിൽ ബ്രാഹ്മണരാണ്. പണ്ട് ജന്മികളായിരുന്നു അവർ.
പക്ഷെ പിന്നാക്ക സ്ഥിതിയിൽ നിൽക്കുന്നവർക്ക് കൂടുതൽ അരക്ഷിതാവസ്ഥയുണ്ട്. അവർക്ക് മുന്നോട്ട് വരുന്നതിനുള്ള സംവിധാനങ്ങളും സർക്കാർ പരിഗണിച്ചിട്ടുണ്ട്. ഇപ്പോൾ പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ, അതുപോലെ തന്നെ പിന്നാക്ക വിഭാഗങ്ങളുടെ വികസനത്തിനുള്ള കോർപ്പറേഷൻ, അവരാണ് കൂടുതൽ ആലംബഹീനർ, അശരണർ. അവർക്കാണ് സഹായത്തിൻ്റെ ആദ്യത്തെ കൈ എത്തേണ്ടത്. പക്ഷേ ആ പദവികളിൽ ഒന്നുമില്ലാത്ത ഈ പറയുന്ന സ്പെഷ്യൽ ചെയർമാൻ പദവി, ക്യാബിനറ്റ് റാങ്ക്, ഇതൊക്കെ എന്തുകൊണ്ടാണ് മുന്നാക്ക വിഭാഗത്തിൽ കിട്ടുന്നത്?
ഇതൊരു ഒരു മൂന്ന് കൊല്ലം മുമ്പ് നിങ്ങൾ ചോദിച്ചില്ലല്ലോ ഈ കാര്യം. യു ഡി എഫിൻ്റെ കാലത്ത് തുടങ്ങിയതാണ്. മുന്നോക്ക സമുദായത്തിലെ ആളുകൾക്ക് ഇങ്ങനൊരു കോർപ്പറേഷൻ ഉണ്ടാക്കിയെന്നുള്ളതല്ലാതെ ബഡ്ജറ്റിലൊന്നും കാര്യമായ പ്രൊവിഷൻസ് ഒന്നുമില്ല. മറ്റവർക്ക് കേന്ദ്രത്തിൽ നിന്ന് ആവശ്യം പോലെ പണം വരുന്നുണ്ട്. അത് ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് ഒരു പൈസയും ഇവിടെ കിട്ടുന്നില്ല. ഇപ്പോൾ കേന്ദ്രം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോക്ക സമുദായങ്ങൾക്ക് വേണ്ടിയുള്ളൊരു സംഘടന രൂപീകരിക്കാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പത്രത്തിൽ വാർത്ത വന്നിട്ടുണ്ട്. അവരെല്ലാം നന്നാകണം. കഴിഞ്ഞ പത്തെഴുപത് കൊല്ലമായിട്ട് അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കണം, ഇനിയും അവർക്ക് കൊടുക്കണം, അതിനൊന്നും ആക്ഷേപമില്ല.
ഫണ്ടിൻ്റെ വരവും അത് എവിടെ നിന്ന് വരുന്നു എന്നുള്ളതുമല്ല എൻ്റെ ചോദ്യം.
പക്ഷേ ഇതും അതുമായി ബന്ധപ്പെടുത്തരുത്.
ഇവിടെ മുഖ്യ ചുമതലയിൽ ഇരിക്കുന്ന വ്യക്തിക്ക് പ്രത്യേക പദവി, ക്യാബിനറ്റ് റാങ്ക്, മാത്രമല്ല ധാരാളം സ്റ്റാഫിനെ വെക്കാനുള്ള സൗകര്യം. അപ്പോൾ അധിക ചെലവുകൾ ഈ രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തിന് കൂടുതലായി വരാൻ പോവുകയാണ്. ഫണ്ടില്ല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് പ്രത്യേക പദവിയും ഇതിൻ്റെ ചെലവുകൾക്ക് വേണ്ടി കൂടുതൽ പണവും വേണ്ടി വരുന്നത്.
ഇത് ഇത് ഇതിൻ്റെ ചിലവുകൾക്ക് പണമൊന്നും വേണ്ടിയില്ല. ഞാൻ എടുക്കുന്ന പേഴ്സണൽ സ്റ്റാഫ് വളരെ കുറച്ച് എടുക്കും. നിങ്ങൾ ഈ പറയുന്ന പോലുള്ള ആളുടെ ഒന്നും എടുക്കത്തില്ല. എനിക്കിപ്പം ഉദാഹരണത്തിന് എഴുതാൻ ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ സ്റ്റെനോഗ്രാഫർ വേണം. പക്ഷേ ഞാൻ എടുക്കുന്നവർ ഇപ്പം ഞാൻ ആലോചിച്ച് വെച്ചിരിക്കുന്നത് ഒന്നോ മൂന്നോ നാലോ ആളുകളെ എടുത്താൽ ഒരാളൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം സർക്കാരിൽ നിന്ന് ഇന്ന് ശമ്പളം പറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്, ഡ്രൈവർ ഉൾപ്പെടെ. അതിനുവേണ്ടി അധിക ചിലവൊന്നും വരികയില്ല. ഞാൻ ശമ്പളം വാങ്ങുന്നില്ല, ഞാൻ എനിക്ക് വീടില്ല, എനിക്ക് ഫോണില്ല, എനിക്ക് പോലീസുകാരില്ല, ഞാൻ അവരെ ആരെയും എടുക്കുകയില്ല, എൻ്റെ ആവശ്യത്തിന് ആരെയും എടുക്കില്ല, എൻ്റെ ആവശ്യത്തിന് ഒരു പൈസയും വ്യക്തിപരമായിട്ടില്ല. പിന്നെ എന്നെ സഹായിക്കാൻ വേണ്ടി എടുക്കുന്ന സ്റ്റാഫുകൾക്ക് ചിലവില്ല. ഒരാളൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം ഔദ്യോഗിക സ്ഥാനത്ത് ഗവൺമെൻറ്റിൻ്റെ ട്രഷറിയിൽ നിന്ന് ശമ്പളം മേടിച്ചിരിക്കുന്നവരാണ്. അപ്പോൾ അതുമില്ല. അപ്പോൾ ആ പറയുന്ന ന്യായം ശരിയല്ല.
അല്ല, ഇതൊക്കെ ഇതൊക്കെ വേണ്ട എന്ന് താങ്കൾ വെക്കുന്നതിൻ്റെ ഭാഗമായി വേണ്ടാതാകുന്നതാണ്.
പിന്നെ ഫണ്ട് ഫണ്ടുണ്ടാക്കുക എന്ന് പറയുന്നത് ഇതിനല്ല, ശമ്പളം കൊടുക്കാനല്ല.
ഇതൊക്കെ വേണമെന്ന് നിശ്ചയിച്ചാൽ ഇതെല്ലാം താങ്കൾക്ക് കിട്ടുന്നതുമാണ്.
ഫണ്ടുണ്ടാക്കുക എന്ന് പറയുന്നത്
ചോദ്യം, ഒരു പിന്നാക്ക വികസന കോർപ്പറേഷൻ്റെ അധ്യക്ഷ പദവിയിലിരിക്കുന്ന വ്യക്തിക്കോ പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ്റെ അധ്യക്ഷതയിലിരിക്കുന്ന ഒരു വ്യക്തിക്കോ ഇതൊന്നുമില്ലാത്തത് എന്തുകൊണ്ട്?
അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എന്നോട് ചോദിച്ചാൽ ഞാനെങ്ങനെ പറയാൻ കഴിയും? അതായത് അത് ചിലപ്പോൾ ആളിൻ്റെ സീനിയോറിറ്റി മറ്റു കാര്യങ്ങളും, ഞാൻ എത്രയോ കാലം ഇവിടെ മന്ത്രിയും മറ്റു ആളും ഇരുന്നിട്ടുള്ള ആളാണ്. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് ഒരു മാന്യ വേറെ വരുമാനവും മറ്റു കാര്യങ്ങളൊന്നുമില്ല, എഫിഷ്യൻ്റായിട്ട് ചെയ്യുന്ന ആളാണ്. പക്ഷേ എനിക്ക് ഒരു ബഹുമാനം തരണം എന്നൊരു പക്ഷേ എൻ്റെ ഒരു സീനിയോറിറ്റിയും മറ്റു കാര്യങ്ങളും പരിചയവും പരിഗണിച്ച് എനിക്കൊരു അംഗീകാരം തരണം എന്നൊരു പക്ഷേ എൽ ഡി എഫിന് തോന്നിക്കാണും. അതുകൊണ്ട് ചെയ്തതായിരിക്കും. അത് ചെയ്തവരോട് ചോദിക്കുകയല്ലാതെ എന്നോട് ചോദിച്ചുകൊണ്ട് ഫലമൊന്നുമില്ല.
ശരി, പക്ഷേ യു ഡി എഫിൻ്റെ കാലത്ത് ഇത് ചെയ്യുമ്പോൾ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമുണ്ട്. താങ്കൾ യു ഡി എഫുമായി കടുത്ത അഭിപ്രായ വ്യത്യാസത്തിൽ നിൽക്കുന്നൊരു ഘട്ടമാണ്. എൻ എസ് എസ് നേതൃത്വത്തിൻ്റെ തന്നെ താല്പര്യപ്രകാരം ഉമ്മൻചാണ്ടിയുമായുള്ള ആശയവിനിമയത്തിൻ്റെ ഭാഗമായിട്ടാണ് താങ്കളെ അനുനയിപ്പിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരമൊരു കോർപ്പറേഷൻ രൂപീകരിക്കുന്നതിനെ പറ്റി അന്നത്തെ സർക്കാർ ആലോചിച്ചത്, താങ്കൾക്ക് ഈ ക്യാബിനറ്റ് റാങ്ക് നൽകുന്നത്. അന്ന് സമുദായ സമവാക്യങ്ങൾ പ്രധാനമായും നിർണായകമാകുന്ന ഒരു യു ഡി എഫ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി വന്നതാണിതെല്ലാം.
അതിനെതിരെ ഒരു ജനവിധി ഉണ്ടായി. ആ ജനവിധിയുടെ സത്ത എന്താണ് എന്ന് ഓരോ ഘട്ടത്തിലും നിയമസഭയിൽ ഉറക്കെ ഉറക്കെ പറയുന്ന ഒരു മുഖ്യമന്ത്രി ആ ജനവിധിയുടെ ഒന്നാം വർഷം പൂർത്തിയാക്കുമ്പോൾ എന്താണോ പിന്നിട്ട രാഷ്ട്രീയം അതിൻ്റെ തന്നെ പ്രതീകങ്ങളെ അതേ രൂപത്തിൽ തന്നെ പുനഃപ്രതിഷ്ഠിക്കുന്നത് ജനവിധിയോടുള്ള വെല്ലുവിളിയല്ലേ?
അല്ല, ഇതൊക്കെ ഇത് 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 ഇതൊക്കെ ഇത് ഇത് അങ്ങ് ഇത് അങ്ങ് നിർബ അങ്ങ് തീരുമാനിച്ച് ഓരോന്നങ്ങ് പറയുന്നതാണ്. ഈ പറയുന്നതൊന്നും എൻ്റെ വായിലേക്ക് കുത്തി തിരുത്തി തരണ്ട, അത് അങ്ങയുടെ അഭിപ്രായങ്ങളാണ് ഈ പറയുന്നത്. അതായത് അന്ന് അങ്ങനെ ഒരു ധാരണ പുറത്തല്ല. അന്ന് യു ഡി എഫ് ഇതുപോലെ തന്നെ കൂടിയൊരു യോഗത്തിൽ എന്നെ നിർബന്ധിച്ച് എന്നെ കൊണ്ട് ഈ ചുമതല ഏറ്റെടുപ്പിച്ചതാണ്. അല്ല, ഞാനങ്ങോട്ട് കയറി ചെന്നതല്ല, എടുപ്പിച്ചാണ്. അതെന്താണെന്ന് അവരോട് ചോദിക്കണം, എനിക്കറിയില്ല. ഞാൻ ഓരോരുത്തരുടെയും മനസ്സ് മനസ്സിലായി. അങ്ങീ മുമ്പേ പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങയുടെ അഭിപ്രായങ്ങളാണ്, അത് എൻ്റെ അഭിപ്രായങ്ങളല്ല. ഞാൻ ഇപ്പോൾ അങ്ങനെ പല രാജ്യത്തും പല സംസ്ഥാനത്തും സീനിയർ നേതാക്കന്മാരെ ആദരിക്കാൻ വേണ്ടി അവർക്ക് പിന്നെ ശമ്പളവും ആനുകൂല്യങ്ങളും ഒക്കെ ഉണ്ട്. എനിക്കതില്ല, എനിക്കതൊന്നും വേണ്ട, വേണ്ടാന്ന് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം എന്നത് ഈ തീരുമാനത്തിലൂടെ വെള്ളം ചേർക്കപ്പെടുന്നു, സവർണ രാഷ്ട്രീയത്തെ താലോലിക്കുന്നതാകുന്നു, ഫ്യൂഡൽ സംസ്കാരത്തിൻ്റെ പിൻപറ്റുകാരാകുന്നു, ഇങ്ങനെയൊക്കെയുള്ള വിമർശനമാണ് ഉയരുന്നത്. ഇപ്പൊ താങ്കളെ ആദരിക്കണമെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ വർഗ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് ചെയ്യണം. അപ്പോഴാണ് ആ രാഷ്ട്രീയത്തിന് കൂടുതൽ ശോഭ കിട്ടുക.
ഇതൊക്കെ ഇതൊക്കെ അതിന് ഞാൻ മറുപടി പറയേണ്ട ആവശ്യമില്ല. എന്നെ വർഗരാഷ്ട്രീയത്തിൻ്റെ പേരിലൊന്നുമല്ല. അങ്ങനെ വർഗരാഷ്ട്രീയത്തിൻ്റെ പേരിലാണെങ്കിൽ ഒരുപാട് പേര് ഓരോ വർഗത്തിലും പെട്ട ആളുകളുണ്ട്. ഇപ്പം നമ്മുടെ പല പല വകുപ്പുകളിലും പല വർഗത്തിൽപ്പെട്ട ആളുകളും ചെയർമാൻമാരും ഡയറക്ടർമാരും ഒക്കെ ഉണ്ട്. അത് ഒക്കെ നോക്കിയാണോ? ഇതങ്ങനെയല്ല. ഞാൻ വളരെ കാലം മന്ത്രിയും പൊതുജന രംഗത്ത് നിന്നയാളെന്നുള്ള നിലയ്ക്ക് ഒരു കാര്യം നടത്താൻ പറ്റിയ ആളെന്ന് എൽ ഡി എഫിന് തോന്നി. ഇപ്പോൾ കാലം പറഞ്ഞിട്ടുണ്ടല്ലോ, എൽ ഡി എഫിന് തോന്നി, എൽ ഡി എഫ് ഇത് ചെയ്തു എന്നല്ലാതെ ഈ പറയുന്നതിനൊന്നും ഉത്തരം പറയാനുള്ള ബാധ്യത എനിക്കില്ല.
ഇല്ല ഇല്ല, ഒരു പരാധീനത പോലെയാണ് കാനം എന്ന കാര്യങ്ങൾ വിശദീകരിച്ചത്.
എന്തുകൊണ്ട് അത് ചെയ്തു, എന്തുകൊണ്ട് ഇത് ചെയ്തു എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ ഇടതുപക്ഷ മുന്നണിയിലെ ഒരു കക്ഷിയല്ല.
താങ്കൾ യു ഡി എഫ് വിടുന്നു. യു ഡി എഫ് വിടുന്ന ഘട്ടത്തിൽ ഈ ക്യാബിനറ്റ് റാങ്ക് പദവിയുള്ള ഈ ചുമതലയും ഒഴിഞ്ഞിട്ടാണ് വരുന്നത്. പിന്നീട് എൽ ഡി എഫുമായി ആശയവിനിമയം നടത്തുന്നു. ആ ഘട്ടത്തിൽ എൽ ഡി എഫ് കൊടുത്ത ഉറപ്പാണ് എന്തൊക്കെ സ്ഥാനമാനങ്ങൾ നിങ്ങളെല്ലാവരും വഹിച്ചിരുന്നോ അതെല്ലാം നൽകുമെന്ന്. പക്ഷേ സർ, അന്ന് നിങ്ങൾ യു ഡി എഫിലായിരുന്നു, അതിൻ്റെ ഭാഗമായി കിട്ടിയതാണ് ഈ ചുമതല. ഇന്ന് നിങ്ങൾ യു ഡി എഫിലുമില്ല, എൽ ഡി എഫിലുമില്ല. അപ്പോൾ കാനം യഥാർത്ഥത്തിൽ ഒരു പരാധീനത എന്ന നിലയിൽ ഇത് പറയേണ്ടി വരുന്നത് എൽ ഡി എഫിൽ നിങ്ങളെ എടുക്കില്ല, പിന്നെ അന്നത്തെ ചുമതല നൽകും. യു ഡി എഫിൽ ഇരുന്നു കൊണ്ട് കിട്ടിയ ഒരു ചുമതല എൽ ഡി എഫിൽ ഇല്ലാതെ വഹിക്കേണ്ടി വരുമ്പോൾ നഷ്ടം താങ്കൾക്കാണ്. കാനം ഇനി എങ്ങനെയൊക്കെ അതിനെ ന്യായീകരിച്ചാലും.
ഇത് ഇതെല്ലാം നിങ്ങളുടെ അഭിപ്രായമാണ്, ഇതൊന്നും എൻ്റെ അഭിപ്രായമല്ല. എൻ്റെ അഭിപ്രായമായിട്ട് ഇത് കൂട്ടിച്ചേർക്കുകയും വേണ്ട. അങ്ങക്ക് എന്ത് വേണേ പറയാൻ അവകാശമുണ്ട്.
സർ, കാനം എന്ന് പറഞ്ഞതാണ്.
കാനം പറഞ്ഞത് ഞാൻ കേട്ടതിൽ അങ്ങനൊരു ഒരു ഒരഭിപ്രായമോ ഒരു ഇതോ തോന്നിയില്ല.
സർ, കാനം എന്ന് പറഞ്ഞത് എന്തൊക്കെ സ്ഥാനമാനങ്ങൾ ഉണ്ടായിരുന്നോ അതെല്ലാം തിരികെ നൽകുമെന്നൊരു ധാരണയുണ്ടായിരുന്നുവെന്ന്.
കാനം പറഞ്ഞത് ഞാനത് ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഞാൻ പറഞ്ഞോ ഞാൻ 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 പറ
എൻ്റെ ലളിതമായ ചോദ്യം, യു ഡി എഫിൽ ഉണ്ടായിരുന്നപ്പോൾ കിട്ടിയ ചുമതലയാണത്. എൽ ഡി എഫിൽ കയറ്റാതെ ഇങ്ങനൊരു ചുമതല കിട്ടിയാൽ അതെങ്ങനെയാണ് നീതിപൂർവമാകാ ആകുക, അങ്ങയോടുള്ള ബഹുമാനമാവുക?
ആ എനിക്ക് എൻ്റെ പൊന്നു സ്നേഹിത, നിങ്ങളവിടെ ഇരിക്കുന്ന ആരാണെന്ന് നിങ്ങളുടെ ശബ്ദം കൊണ്ട് എനിക്ക് തിരിച്ചറിയാൻ കഴിയും. ഇതിൽ ആരാണെന്ന് പറയില്ല, എനിക്ക് പേര് വിളിച്ച് പറയാറുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ആരോടും ചോദിക്കാൻ പോയിട്ടില്ല. എന്താ ഇത് ചെയ്തതെന്ന് യു ഡി എഫിനോടും ചോദിച്ചിട്ടില്ല, എൽ ഡി എഫിനോടും ചോദിച്ചിട്ടില്ല.
ഞാൻ ഈ കാര്യം ശരിക്ക് ചെയ്യുമെന്ന് അവർക്ക് ബോധ്യമുള്ളത് കൊണ്ട് എൽ ഡി എഫ് ചെയ്തു എന്നാണ് ഇന്നിപ്പോൾ കാനം പറഞ്ഞത്. കാനം നിങ്ങൾ പറഞ്ഞ അർത്ഥത്തിലാണ് പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. malayalam കുറച്ച് പറഞ്ഞാൽ മനസ്സിലാകുന്ന ആളാണ് ഞാൻ. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലല്ല ആ മുന്നണി വിട്ടത് എന്നുള്ളത് എനിക്ക് ബോധ്യമുള്ള കാര്യമാണ്.
അങ്ങേക്ക് എന്നെ വിശ്വസിക്കാം.
ഉമ്മൻചാണ്ടി പറഞ്ഞ ഒന്ന് രണ്ട് വാചകങ്ങളിൽ മോശമായി സംസാരിച്ചപ്പോൾ ആരോട് ആരോടും ചോദിക്കാതെ ആരോ ആരോടും ചോ
എൻ്റെ ശബ്ദം തിരിച്ചറിയാൻ എൻ്റെ ശബ്ദം തിരിച്ചറിയാൻ കഴിയില്ലെങ്കിലും ഈ ശബ്ദത്തെ വിശ്വസിക്കാം സാർ. കാനം ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. കാനം ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. മുൻപ് ഒരു ധാരണയായിരുന്നു, എന്തൊക്കെയാണോ നിങ്ങൾ വേണ്ട എന്ന് വെച്ചത് ആ ചുമതലകളെല്ലാം തിരികെ നൽകുമെന്ന്.
അങ്ങനെയല്ല, ഞാൻ നിങ്ങളുടെ മാ Mathrubhumi യിൽ എഴുതി കാണിച്ച അത് Mathrubhumi യിൽ എഴുതി കാണിച്ചത് ഞാൻ അങ്ങനെയല്ല കണ്ടത്. Mathrubhumi യിൽ എഴുതി കാണിച്ചതനുസരിച്ചാണെങ്കിൽ, Mathrubhumi യിലാണല്ലോ സംസാരിക്കുന്നത്, Mathrubhumi യിൽ എഴുതി കാണിച്ചാണെങ്കിൽ അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നു, അത് ഏതൊക്കെ സാധനങ്ങളാണോ അതെല്ലാം തരുമെന്ന് ധാരണ ഉണ്ടായിരുന്നു പറയുന്നു ഒന്നും ശരിയാണെന്ന് എനിക്ക് എൻ്റെ പാർട്ടിയിലാരെങ്കിലുമായിട്ട് സംസാരിച്ച് എനിക്ക് പോലും ഇത് തിരിച്ചു നൽകാമെന്ന് ആരും ഒരു വാഗ്ദാനവും എന്നോട് ചെയ്തതായിട്ട് എനിക്കറിവില്ല. അപ്പോൾ പിന്നെ ഞാനെങ്ങനെ അത് എസ് എന്ന് പറയുന്നത്?
ശരി ശരി ശ്രീ ആർ balakrishna pillai, താങ്കൾക്ക് കേൾക്കാൻ വേണ്ടി ആ കാനത്തിൻ്റെ വാക്കുകൾ ഞാനൊന്ന് കേൾപ്പിക്കാം. ബാലകൃഷ്ണപിള്ളയ്ക്ക് മുന്നാക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനം നൽകിയത് എൽ ഡി എഫിൽ നേരത്തെ ഉണ്ടാക്കിയ ധാരണ പ്രകാരമെന്ന് കാനം രാജേന്ദ്രൻ. തെരഞ്ഞെടുപ്പ് സമയത്ത് പിള്ളയും മകനും എൽ ഡി എഫിന് പിന്തുണ നൽകിയപ്പോൾ യു ഡി എഫിൽ ഉണ്ടായിരുന്ന സ്ഥാനം നിലനിർത്താം എന്ന് ഉറപ്പ് നൽകിയിരുന്നുവെന്നും കാനം കണ്ണൂരിൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ താങ്കൾക്ക് കേൾക്കാം.
ഇല്ല, അദ്ദേഹം നേരത്തെ മുന്നാക്ക കോർപ്പറേഷൻ്റെ ചെയർമാൻ സ്ഥാനമായി ചെയർമാനായിരുന്നു. ചെയർമാനായിരുന്ന അദ്ദേഹം രാജിവെച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒപ്പം വന്നതാണ്.
അത് തന്നെ ഞാനും
അദ്ദേഹത്തിൻ്റെ മകൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. ഇതൊക്കെ ഒരു വർഷം മുമ്പേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ വരുമ്പോൾ അവരുടെ സ്ഥാനങ്ങൾ നിലനിർത്തി കൊടുക്കാം എന്ന് അവരോട് പറഞ്ഞതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നണി എടുത്ത തീരുമാനമേ ഉള്ളൂ. അതിനകത്ത് വേറെ വിവാദത്തിൻ്റെ ഒന്നും പ്രശ്നമില്ല.
അങ്ങേക്ക് ഈ സഹോദരനെ വിശ്വസിക്കാം ശ്രീ r balakrishna pillai. എഴുതി കാണിച്ചത് പോട്ടെ, ദാ കാനത്തിന്റെ വാക്കുകൾ അങ്ങ് കേട്ടല്ലോ.
അത് അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് അത് തന്നെ എനിക്കും പറയാനുള്ളത്. കാനം കാനം പറഞ്ഞാൽ ശരി, ആ കാനത്തിൻ്റെ വാക്കുകൾ ഞാൻ അംഗീകരിക്കുന്നു.
സാർ, അടുത്ത ചോദ്യം. ഇവിടെ കഴിഞ്ഞ തവണ താങ്കൾ ഇതേ പദവിയിൽ ഇരിക്കുന്ന ഘട്ടത്തിൽ അന്ന് പ്രതിപക്ഷത്തായിരുന്ന എൽ ഡി എഫ് ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. അതിൻ്റെ കാരണമായി അന്ന് അവർ പറഞ്ഞത് അഴിമതി കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവരെ സർക്കാർ സ്ഥാനങ്ങളിൽ നിയമിക്കരുത് എന്ന സുപ്രീം കോടതി വിധിയുണ്ട്, അതുകൊണ്ട് ഇത് അസാധുവാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതേ എൽ ഡി എഫ് ആണ് ഇപ്പോൾ അതേ ചുമതല താങ്കൾക്ക് നൽകുന്നത്. ഇത് എൽ ഡി എഫിൻ്റെ ഇരട്ടത്താപ്പല്ലേ?
എൽ ഡി എഫിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കത് ഉപയോഗിക്കാൻ എനിക്ക് വിരോധമില്ല. പക്ഷേ കേസങ്ങനല്ല, കേസങ്ങനല്ല മാത്രമല്ല, അഴിമതി കേസിൽ എന്നെ ശിക്ഷിച്ചിട്ടുമില്ല. നിങ്ങൾ എന്നെ അഴിമതി കേസിൽ ശിക്ഷിച്ചതായി ഏതെങ്കിലും ഒരു വിധി നിങ്ങൾ കാണിച്ചാൽ ഞാൻ രാഷ്ട്രീയം വിട്ടേക്കാം. ശിക്ഷിച്ചെന്ന് ഞാനങ്ങനെ അംഗീകരിക്കും?
അന്നിവർ ഇതിനെ അസാധുവാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടല്ലോ. അതേ ആളുകൾ ഇന്ന് അങ്ങേ അതേ സ്ഥാനത്ത് തന്നെ പുനഃപ്രതിഷ്ഠിക്കുകയാണ്. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത് അന്നത്തെ ആ നിലപാടിനെ അന്നത്തെ ആ നിലപാടിനെ തെറ്റെന്നേറ്റു പറയണം ഇടതുപക്ഷമെന്ന്.
അതാ അതൊക്കെ അവർ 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 പിന്നെ എന്നെ എടുത്തതിൽ ഏതെങ്കിലും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ എന്നെ എടുത്തത് തെറ്റാണെന്ന് പറയുകയോ കേസ് കൊടുക്കുകയോ ചെയ്തതായിട്ട് ഞാനിപ്പോൾ ആദ്യം കേൾക്കുക. കേസ് കൊടുത്തത് ചേർത്തലയോ മറ്റോ ഉള്ള ഒരാളാണ്, അല്ല മാർക്സിസ്റ്റ് പാർട്ടിപ്പെട്ട ആളുമല്ല. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ആ കേസുമായിട്ട് ബന്ധമുണ്ടെന്ന് എനിക്ക് അന്നും ധാരണയില്ല, ഇന്നും ധാരണയില്ല. അതിനെ ആരെങ്കിലും ആരെങ്കിലുമായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്നറിയില്ല.
ഇപ്പോൾ ഈ സർക്കാർ വന്നതിന് ശേഷം രണ്ട് ക്യാബിനറ്റ് റാങ്ക് പദവിയാണുള്ളത്.
എനിക്ക് എന്നോടൊരു ധാരണയില്ല,
പ്രത്യേകമായ ക്യാബിനറ്റ് റാങ്ക് പദവിയോടെ രണ്ട് പേർക്കാണ് പ്രത്യേക ചുമതലകൾ നൽകിയിരിക്കുന്നത്. ഒന്ന് വി എസിനും ഒന്ന് അങ്ങേക്കും. ഈ ഇടമലയാർ കേസിൻ്റെ കാര്യമെടുത്താൽ വി എസ് വാദിയായിരുന്നു, അങ്ങ് പ്രതിയായിരുന്നു. അന്നത്തെ ഈ സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ച ന്യായാധിപനായ ജസ്റ്റിസ് സദാശിവം ഇന്ന് നമ്മുടെ ഗവർണറുമാണ്. നിങ്ങൾ മൂന്നുപേരും ഇപ്പോൾ kerala ത്തിൽ മൂന്ന് ചുമതലകൾ വഹിക്കുന്നു. അതിൽ വി എസും താങ്കളും ഒരേ ചുമതല വഹിക്കുന്നു. ഇത് കാലം വി എസിന് നൽകിയ ഒരു മറുപടിയാണ് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഒരിക്കലും തോന്നുന്നില്ല. വി എസ് വി എസിന് അന്ന് ശരിയെന്ന് തോന്നിയ കാര്യം വി എസ് ചെയ്തു. എനിക്ക് ശരിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, പലർക്കും ശരിയെന്ന് തോന്നിയിട്ടില്ല. ഈയിടെ പലരും സംസാരിക്കുമ്പോൾ ഈ കേസിനെ പറ്റി കേസ് കടത്ത വക്കീൽ വരെ നിങ്ങളുടെ Mathrubhumi പത്രത്തിൽ പറഞ്ഞത് ഈ കേസ് കള്ളമാണ്, അനാവശ്യമാണ്. സർക്കാർ വക്കീൽ, ഞങ്ങളുടെ വക്കീലില്ലേ, ഞാൻ വേണേൽ അതിൻ്റെ കോപ്പി ഒരെണ്ണം തരാം. Mathrubhumi പത്രത്തിൽ എഴുതിയ ഒരു ലേഖനത്തിൽ അദ്ദേഹം പറഞ്ഞു ഈ കേസ് അനാവശ്യമാണ്, ഒരു സത്യമുള്ളതല്ല, r balakrishna pillai കുറ്റക്കാരനല്ല എന്ന്. അദ്ദേഹം ഈ വക്കീൽ നടത്തിയ വക്കീൽ തന്നെ Mathrubhumi പത്രത്തിലൊരു ലേഖനം എഴുതിയിരുന്നു, ഈ സർക്കാർ വക്കീൽ. അതായിരുന്നു നില. അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. ഓരോരുത്തരുടെ അഭിപ്രായം എനിക്കറിയില്ല. എന്നോട് ഇത് ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്ന് വേണ്ടപ്പെട്ട ആളുകൾ പറഞ്ഞു. ഞാൻ ആലോചിച്ചതിന് ശേഷം, പാർട്ടിയിൽ ആലോചിച്ചതിന് ശേഷം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞു. ഒറ്റ പ്രാവശ്യം എന്നോട് ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ളൂ. ആ ഒരു പ്രാവശ്യം കഴിഞ്ഞ് പാർട്ടിയിൽ ആലോചിച്ചു, ഞാൻ സമ്മതം അറിയിച്ചു. മന്ത്രിയുടെ ആനുകൂല്യവും സ്വീകരിക്കരുത്തില്ലെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ശരി, അങ്ങത് വിശദീകരിച്ചുകൊണ്ട് ഞാൻ ഇടപെടുകയാണ്. എനിക്ക് മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ കൂടെയുള്ളൂ ശ്രീ ആർ balakrishna pillai.
കഴിഞ്ഞ തവണയും സ്വീകരിച്ചില്ല, ഈ തവണയും സ്വീകരിക്കില്ല.
ചോദ്യം ഒന്ന്, പത്തൊൻപത് മൂന്ന് രണ്ടായിരത്തി പതിനാലിൽ government secretary K R Jyothilal നൽകിയ കുറിപ്പ്, ഈ വിഷയം കോടതിയിലെത്തിയപ്പോൾ നൽകിയ കുറിപ്പ് എന്നത് കമ്പനി നിയമമനുസരിച്ച് ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് ഡയറക്ടർ ബോർഡ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കാൻ കഴിയില്ല, വെറും ചെയർമാൻ മാത്രമായേ ചുമതലകൾ നിർവഹിക്കാൻ കഴിയൂ.
ഇത് ഇത്രയും വലിയൊരു ഇഷ്യൂ ആക്കാൻ
ഇതൊരു നിയമപ്രശ്നമാണ്. അതിപ്പോൾ ഈ പുതിയ സാഹചര്യത്തിൽ അതേ നിയമപ്രശ്നമുണ്ടോ സാർ?
ഇല്ല. ഒന്ന്, ആ നിയമം അനുസരിച്ച് ഏതെങ്കിലും കേസ് ശിക്ഷിച്ചാൽ അതിൻ്റെ റൂളിൽ പറഞ്ഞിട്ടുണ്ട് അഞ്ച് കൊല്ലമാണ് കാലാവധി. ആ കാലാവധി കഴിഞ്ഞു ഇപ്പം. ഒന്ന്. രണ്ട്, അൻപത് ശതമാനത്തിൽ കൂടുതൽ ഷെയറുള്ള